പേരാണ് ആഞ്ചല മാരേജ് ജോർജ് ഏബി. ഓത്തോത്ത് കുഞ്ഞു പാമ കുഴി ഉണ്ടെന്ന്. ആ കുഴി വീട് പേരാണ് അപ്പുക്കുവി. പണ്ട് പണ്ടത്ത് അപ്പുക്കുവി ഉണ്ടാന്ന്. അപ്പുക്കുവിക്ക് കൂട് കൂട്ട ആഗ്രഹം തോന്നി. മഴക്കാലമായിപ്പോൾ കൂട് കൂട്ട ആഗ്രഹം തോന്നി. പയന്ന് പയന്ന് ലില്ലിമരത്തെത്തി. ലില്ലിമ ലില്ലിമ, ഞാൻ എവിടെ കൂട് കൂട്ടിട്ട? വേണ്ടോ വേണ്ടോ, അപ്പുക്കുവിക്ക് ചണ്ണകായി. അപ്പുക്കുവി അവിടെ നിന്ന് പറന്ന് പറന്ന് ലില്ലിമരത്തെത്തി, പഴമരത്തെത്തി. പഴമ പഴമ, ഞാൻ എവിടെ കൂട് കൂട്ടിട്ട? വേണ്ടോ വേണ്ടോ, അപ്പുക്കുവിക്ക് ചണ്ണകായി. അപ്പുക്കുവി അവിടെ നിന്നും പാന്ന് പടന്ന് വായിച്ചിട്ട് താത്തേത്തി വായിച്ചിട്ട് വായിച്ചിട്ട് ഞാൻ എവിടെ കൂടെ കൂട്ടിട്ട് അതിനെന്താ കൂടെ കൂട്ടിട്ട് ഇട്ടല്ല കൂടെ കൂട്ടിട്ടോ ഉജയിച്ച ഇടി മൊയ കൊത്തു ലില്ലിമയ ടപ്പോ വീണ് പഴമ മ ടപ്പോ വീണ്. വായിച്ചിടിക്കൊന്നും തന്നിച്ചിരി. കൂട്ടുകാർ എങ്ങിക്ക് ഇട്ടായോ?